പട്ടയമേളയിലൂടെ idukki യിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉടൻ പട്ടയം നൽകുമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ. കട്ടപ്പന ഷോപ്പ് സൈറ്റിനുൾപ്പെടെ പട്ടയം നൽകാനുള്ള നടപടികൾ നടന്നുവരികയാണ്. വനാതിർത്തികളിൽ താമസിക്കുന്നവർക്കും മൂന്ന് ചേരിയിലുള്ളവർക്കും പട്ടയം നൽകും. സിഎച്ച്ആർ പ്രശ്നം സങ്കീർണമാണ്. സിഎച്ച്ആർ വനഭൂമിയല്ല, റവന്യൂ ഭൂമിയാണ്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്ന നിലപാട് സിപിഐക്കില്ല. വനംവകുപ്പ് കയ്യേറിയ ഭൂമികൾ ഒഴിപ്പിച്ചെടുക്കുമെന്നും കെ സലീം കുമാർ കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മുടെ ജോയിന്റ് വെരിഫിക്കേഷനിൽ തന്നെ 56,000-ത്തോളം ആളുകൾക്ക് പട്ടയം കൊടുക്കുവാനുണ്ട്. വനാതിർത്തി കിടക്കുന്ന 15,000-ത്തിൽ പരം ആളുകളുടെ പട്ടയ നടപടികൾ മുന്നോട്ട് പോകാൻ പോവുകയാണ്. അതോടൊപ്പം നമ്മുടെ കട്ടപ്പന ടൗണിലെ ആളുകളുടെ ആവശ്യമാണ് ഷോപ്പ് സൈറ്റ് പട്ടയം. എല്ലാ നടപടിയും പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ പട്ടയവും നമ്മൾ ഇതിനോടനുബന്ധിച്ച് വിതരണം ചെയ്യും. 10 ചെയിനിലും 3 ചെയിനിലുമുള്ള ആളുകളുടെ പട്ടയ പ്രശ്നവും പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. ഞാനിവിടെ സൂചിപ്പിക്കാൻ പറയാൻ വന്നതും ഈ ഗവൺമെന്റിന്റെ ഈ 9 വർഷത്തിനിടയിൽ കൊടുത്ത പട്ടയങ്ങൾക്ക് പുറമെ വലിയ തോതിലുള്ള വലിയൊരു പട്ടയമേള പതിനായിരക്കണക്കിന് ആളുകൾക്ക് നമ്മുടെ ജില്ലയിൽ പട്ടയം കൊടുക്കുവാനുള്ള നടപടിയിലേക്കും നമ്മുടെ ഈ ചട്ടത്തിന്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്ന ഭൂപ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വിഷയം നമ്മുടെ ഇവിടെ സംബന്ധിച്ച് CHR-ഉമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഒരു സങ്കീർണമായ വിഷയമാണ്. അത് റവന്യൂ ഭൂമിയാണ്, അത് വനഭൂമിയല്ല. അവിടെ നിൽക്കുന്ന വൃക്ഷങ്ങളുടെ സംരക്ഷണ അവകാശം വനംവകുപ്പിന് കൊടുത്തതുകൊണ്ട് വൃക്ഷം നിൽക്കുന്ന ഭൂമി മുഴുവനും വനം വകുപ്പാണ്, അല്ല വനം വകുപ്പിൻ്റെതാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം ആരെങ്കിലും കൂട്ടുപിടിച്ചുകൊണ്ട് റിട്ടയർ ആയിട്ടുള്ള IFS ഉദ്യോഗസ്ഥന്മാരും ചില കപട പരിസ്ഥിതിവാദികളും ചേർന്ന് നമ്മുടെ ജില്ലയിലെ ആകമാനം വന വിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ അതിനെ അതേ അർത്ഥത്തിൽ തന്നെ എതിർക്കുവാനും ആ നടപടിയെ ചോദ്യം ചെയ്യുവാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. CPI വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനെതിരാണ്. അതുകൊണ്ട് വനം വകുപ്പിന്റെ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന കാര്യത്തിൽ CPIക്ക് വ്യത്യസ്ത നിലപാടില്ല, ഒറ്റ അഭിപ്രായമുള്ളൂ. വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കൃഷിയിടങ്ങളോ റവന്യൂ ഭൂമിയോ വനം വകുപ്പ് കയ്യേറാൻ പാടില്ല. അങ്ങനെ കയ്യേറുന്ന ഭൂമികളുണ്ട് എങ്കിൽ വനം വകുപ്പിന്റെ ആ നടപടി അവസാനിപ്പിക്കുവാനും ആ ഭൂമികളെല്ലാം ഒഴിപ്പിച്ചെടുക്കുവാനും വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ്.